ഹൈ ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ കെ ടെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കുള്ള ആശങ്കകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ സുപ്രീം കോടതിയുടെ വെർഡിക്റ്റ് ഒക്കെ വന്നതിന് ശേഷം സർവീസിലുള്ള മിക്ക അധ്യാപകരും അതുപോലെ തന്നെ ഇനി ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, അധ്യാപക ജോലി നേടാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളും വളരെയധികം ആശങ്കയിലാണ്. അപ്പം അതിനൊരു ക്ലാരിറ്റി എന്നുള്ള രീതിയിൽ ആണ് ഇപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇപ്പൊ കുറച്ചു മുമ്പായിട്ടൊരു ഒരു കുറച്ചു മുമ്പായിട്ടൊരു ഭിന്നശേഷിക്കാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട കേരള ഗവൺമെന്റിന്റെ ഒരു ഓർഡർ ഇറങ്ങി. ആ ഓർഡറിനകത്ത് കൃത്യമായിട്ട് L P, U P, H S T, language teachers ഇവരുടെ ആ ക്വാളിഫിക്കേഷൻ ഓരോ വിഭാഗത്തിലും ഏത് കാറ്റഗറിയിലുള്ള കെ ടെറ്റ് നിർബന്ധമായിട്ടും നേടണമെന്നുള്ള കാര്യങ്ങൾ കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഗവൺമെന്റ് ഓർഡർ ഇറങ്ങി. അപ്പൊ ആ ഓർഡറുമായി ബന്ധപ്പെട്ട് പലർക്കുമുള്ള സംശയമാണ്, ഇത് എല്ലാവർക്കും ബാധകമാണ്. തീർച്ചയായിട്ടും അത് എല്ലാവർക്കും ബാധകമാണ്. ഭിന്നശേഷിക്കാർക്ക് വേണമെങ്കിൽ പിന്നെ പിന്നെ എല്ലാവർക്കും വേണ്ടി വരുമല്ലോ. ആ ഓർഡറിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് L P S T U P S tick K ടെറ്റ് ഒന്നോ രണ്ടോ ഏതെങ്കിലും ഒന്ന് നേടിയിരിക്കണം നിർബന്ധമാണ്. ആ ഇനി ഇനി യു പി എസ് ടിക്കാണെങ്കിൽ നിർബന്ധമായിട്ടും കെ ടെറ്റ് ടു നേടിയിരിക്കണം. അപ്പൊ കെ ടെറ്റ് ടു തന്നെ വേണം. അവിടെ നേരത്തെയൊക്കെ കെ ടെറ്റ് ത്രീ ഉള്ളവർക്ക് യു പി എസ് ടി അധ്യാപക പോസ്റ്റിലേക്ക് അപേക്ഷ കൊടുക്കാമായിരുന്നു. ഇനി അങ്ങോട്ട് പറ്റില്ല. യു പി എസ് ടി പോസ്റ്റിലേക്ക് കെ ടെറ്റ് ടു തന്നെ നിർബന്ധമായിട്ടും ക്വാളിഫൈ ചെയ്തിരിക്കേണ്ടത്. അതുപോലെ എച്ച് എസ് ടിക്കാണെങ്കിൽ കെ ടെറ്റ് ത്രീ നിർബന്ധമായിട്ടും നേടിയിരിക്കണം. മുമ്പ് അവിടെ സെറ്റ്, നെറ്റ്, എം എഡ് മുതലായ അധിക യോഗ്യതകൾ പരിഗണിച്ചിരുന്നു. പക്ഷേ ഈ ഓർഡർ അനുസരിച്ചിട്ട് അത്തരം ഇളവുകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിനകത്ത് കൃത്യമായിട്ട് മനസ്സിലാവുന്ന സൂചന. അതുപോലെ തന്നെ കെ ടെറ്റ് ഫോറിനാണെങ്കിൽ, അതായത് കെ ടെറ്റ് ഫോർ എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ ടീച്ചേഴ്സും അതുപോലെ തന്നെ ലാംഗ്വേജ് ടീച്ചേഴ്സ്, ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും ഒഴിച്ചുള്ള ലാംഗ്വേജ് ടീച്ചേഴ്സും അതുപോലെ തന്നെ സ്പെഷ്യൽ ടീച്ചേഴ്സും ആണ് ഈ കെ ടെറ്റ് ഫോറിന്റെ കാറ്റഗറിയിൽ വരുന്നത്. ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും ഒഴിച്ചുള്ള ലാംഗ്വേജ് ടീച്ചേഴ്സും സ്പെഷ്യലിസ്റ്റ് ടീച്ചേഴ്സും എന്ത് വേണം, കെ ടെറ്റ് ഫോർ നിർബന്ധമായിട്ട് നേടിയിരിക്കണം. ഇത് വളരെ കൃത്യമാണ് ഈ ഓർഡർ. അപ്പൊ ഇതെല്ലാവർക്കും ബാധകമാണ്, ഭിന്നശേഷിക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും ബാധകമാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഈ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സംസ്ഥാന ഗവൺമെന്റ് നൽകിയ റിവ്യൂ പെറ്റീഷന്റെ അടിസ്ഥാനത്തിൽ എന്താണ് തീരുമാനങ്ങൾ വരിക എന്നുള്ളത് നമുക്ക് നമുക്ക് മുൻകൂട്ടി ഒന്നും പറയാൻ കഴിയില്ല. അത് കോടതിയുടെ വിധി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ. അതുമല്ല, പാർലമെന്റിൽ ഈ വിഷയമൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് നിയമ ഭേദഗതിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ചിലപ്പോൾ എം എഡ് പിന്നെ സെറ്റ് നെറ്റ് യോഗ്യതയുള്ളവർക്ക് ചിലപ്പോൾ ഇളവ് അനുവദിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പം നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, എത്ര പെട്ടെന്ന് ക്വാളിഫൈ ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്.
അപ്പോ ഇതാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമന്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്ന മുറയ്ക്ക് എന്റെ യൂട്യൂബ് ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you all the Jai Hind.